بسم الله الرحمن الرحيم.
ഇനിയും നമുക്ക് നേടിയെടുക്കാനുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമുക്കുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മളുടെ ഈ പള്ളിക്ക് ഒരു ഖബർസ്ഥാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയാണ് നമുക്ക് മുന്നിലുള്ളത്. ലക്ഷക്കണക്കിന് രൂപ അതിനാവശ്യമായിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ആ ഖബർസ്ഥാൻ്റെ പ്രവർത്തനങ്ങളിലാണ് അടുത്ത ലക്ഷ്യം എന്ന് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മാറാപ്പ് പേറി ചോദിക്കാനും പറയാനും ആളില്ലാതെ പോയിരുന്ന സമുദായത്തിന് നേതൃപാഠത്തിന്റെ അതിന്റെ വിസ്മയം കൊണ്ട് ദിശാബോധത്തിന്റെ ചൂണ്ടുവിരൽ ചൂണ്ടിത്തന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി, ദക്ഷിണ ഭാരതത്തിലെ ദശലക്ഷക്കണക്കിന് മുസൽമാന്റെ അവസാന വാക്ക്, സാമ്പത്തിക നേട്ടങ്ങൾക്കും ചൂഷണ നോട്ടുകൾക്കും മുമ്പിൽ പദ്യമടക്കാത്ത പണ്ഡിത പ്രതിഭ, അറിവും ആത്മീയതയും സന്ധിച്ച അത്യപൂർവ വിസ്മയം, ശംസുൽ ഉലമക്ക് ശേഷം കേരളം കണ്ട അവസാന വാക്ക് സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നു. സാദരം ഉസ്താദിനെ അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ ഹുദാ ഹയർ സെക്കൻഡറി മദ്രസയുടെ സുവർണ ജൂബിലിയിൽ പങ്കെടുക്കാൻ തൗഫീഖ് തന്ന റബ്ബുൽ ഇസ്സത്തിനെ ആദ്യമായി ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഇതിന്റെ കളമൊരുക്കിയ സംഘാടകരെയും പ്രവർത്തകരെയും സഹായികളെയും ഞാൻ അഭിനന്ദിക്കുകയും അല്ലാഹു തആല രണ്ടു വീട്ടിലും അവർക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ ഈ മഹല്ലത്തിന്റെ ദീനീ സ്ഥാപനങ്ങൾ പടുത്തുയർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആ മഹൽ വ്യക്തികൾക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല അവരെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഈ അവസരത്തിൽ ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു തആല ഇവിടെ കോടാനകോടി വസ്തുക്കൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വലുതും ചെറുതുമായ ആകാശങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ, ഭൂമി, അതിലുള്ള വിഭവങ്ങൾ, കടല്, മത്സ്യങ്ങൾ, അറ്റമില്ലാത്ത നിഅമത്തുകൾ നിറക്കപ്പെട്ട കടൽ, ചെറിയതായിരിക്കുന്ന കടകിന്റെ മണി, അതിലും ചെറിയ മണൽത്തരി, ഇതൊക്കെ റബ്ബിന്റെ സൃഷ്ടികളാണ്. എന്തിനാണിതൊക്കെ എന്നതിനെപ്പറ്റി ഖുർആൻ പറയുന്നത്, അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി പടച്ചതാണ്.
നിങ്ങളെന്തിനു പടച്ചു? വമാ ഖലഖുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്ന് ഇൻസിനെ നമ്മൾ സൃഷ്ടിച്ചത് ഇബാദത്തിന് വേണ്ടി മാത്രമാണ്. ഇബാദത്തിന്റെ മുന്നോടിയാണ് ഇൽമ്. ഇൽമില്ലാത്ത ഇബാദത്ത് അംഗീകരിക്കപ്പെടില്ല. അപ്പൊ ആകെ ഷോർട്ട് ഈ ഒന്ന് രണ്ട് ആയത്തിന്റെ വിശദീകരണം ചെയ്തുകൊണ്ട് മഹാന്മാർ പറയുന്നത്, ഇവിടെ കാണുന്ന സകല ശരാശരങ്ങളും ഇൽമ് ഇബാദത്ത്, ഇൽമ് ഒന്നാം നമ്പർ, അതിൻ്റെ ശേഷം അതിനനുസരിച്ചുള്ള ഇബാദത്ത്, ഇതിനു വേണ്ടി സജ്ജമാക്കപ്പെട്ടതും ഇതിനു വേണ്ടിയുള്ള സൗകര്യത്തിനു വേണ്ടിയാണ് ഈ കാണപ്പെട്ടത് മുഴുവൻ സൃഷ്ടിച്ചത് എന്നാണ് ഈ ആയത്ത് ഒന്ന് രണ്ടെണ്ണം കൂട്ടിച്ചേർക്കുമ്പോൾ വരുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തും. അപ്പൊ ആകാശം എന്തിനാ പഠിച്ചതെന്ന് ചോദിച്ചാൽ ഇവർ പറയുന്നത് ഇൽമ ഇബാദത്തിന് വേണ്ടിയുള്ള സൗകര്യത്തിന്. കടലുകൾ എന്തിനാ പഠിച്ചത്? ഇൽമ ഇബാദത്തിനുള്ള സൗകര്യത്തിന്. ഈ ചെറിയ ചെറിയ വസ്തുക്കൾ മണൽ വരെ സൃഷ്ടിച്ചത് എന്തിനാണ്? പള്ളി, മദ്രസ പോലത്തതൊക്കെ സ്ഥാപിക്കണമെങ്കിലൊക്കെ വേണമല്ലോ. ചുരുക്കം അതൊക്കെ ഇൽമ ഇബാദത്തിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നത്. ജൗഹറാനി എന്നാണ് മഹാന്മാരെ വിശേഷിപ്പിക്കുന്നത്. രണ്ട് അമൂല്യ വസ്തു, അതായത് അൽ ഇൽമു വൽ ഇബാദ. അതിനു വേണ്ടിയാണ് ഇവിടെ കാണുന്ന സകലം, ഈ കേൾക്കുന്ന മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നു. അതിൽ ഒന്നാം നമ്പറായി എണ്ണപ്പെട്ട ഇൽമ്, അത് പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ. ഫർള് ഐനായ ഇൽമ് പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ. അതിൻ്റെ സുവർണ ജൂബിലിയാണ് ഈ ഏരിയയിലുള്ള നിങ്ങളിപ്പോൾ ആഘോഷിക്കുന്നത്. മഹാന്മാരെ പ്രാർത്ഥന, കുട്ടികളെ പറ്റി സജ്ജനങ്ങൾക്കുള്ള പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണത്? റബ്ബന ഹബ് ലന മിൻ അസ്വാജിന വദുർരിയ്യാതിന ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. തമ്പുരാനെ, ഞങ്ങളെ ഭാര്യമാര് സന്താന പരമ്പരയിൽ നിന്ന് ഞങ്ങൾക്ക് നീ ആനന്ദം നൽകണമേ. ഇബാദുർ റഹ്മാൻ, അവർക്കുള്ള പ്രാർത്ഥന, സജ്ജനങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വരിയാണ് റബ്ബന ഹബ് ലന മിൻ അസ്വാജിന വദുർരിയ്യാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. തമ്പുരാനെ, ഞങ്ങളെ ഭാര്യമാര് സന്താന പരമ്പരയിൽ നിന്ന് ഞങ്ങൾക്ക് നീ ആനന്ദം നൽകണമേ. മഹാന്മാരുടെ എപ്പോഴും വേറെ, നമ്മൾ വേറെ, നമ്മളെ കുട്ടികളിൽ നിന്ന് ആനന്ദം നൽകണമേ. ആനന്ദം എങ്ങനെ, എന്ത് എന്നതാണ് നാം കാര്യമായി ചിന്തിക്കേണ്ടത്. മക്കൾ വലുതായി ബിസിനസ്സൊക്കെ നടത്തി മാതാപിതാക്കൾക്ക് മാസം മാസം 10,000 ഉറുപ്പിക കൊടുക്കും, ഒരു ആനന്ദം തന്നെയാണ്. ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്ത് വീട്ടിലേക്കൊക്കെ ആവശ്യമായ പണങ്ങൾ അവരയക്കും, ആനന്ദം തന്നെ. അതുകൊണ്ടായില്ല. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് പരിപൂർണ ആനന്ദം എന്ന് പറഞ്ഞാൽ അതിലൊക്കെ പുറമെ മെയിൻ ആനന്ദം ബിഅൻ യുറാഹും മുതീഈന ലക്ക്, ആനന്ദം നൽകണതിന്റെ വ്യാഖ്യാനം മുഫസ്സിരീങ്ങൾ കൊടുക്കുന്നത് ബിഅൻ നറാഹും മുതീഈന ലക്ക്, ഞങ്ങളെ കുട്ടികളെ അനക്ക് കീഴ്പ്പെടുന്ന സജ്ജനങ്ങൾ മുത്തഖീങ്ങൾ ആയി ഞങ്ങൾക്ക് കണ്ടുമരിക്കാൻ സാധിക്കണം തമ്പുരാനെ. ഇതാണ് അതിൻ്റെ മെയിൻ എന്ന് വ്യാഖ്യാനിച്ച് പറയപ്പെടുന്നത്. മറ്റത് 10,000 റുപ്യ 5,000 റുപ്യ കിട്ടുന്ന നല്ലതന്നെ, വേണ്ടെന്നല്ല. അതിൻ്റെ ഒറിജിനൽ അവർ മുത്തഖീങ്ങളാണെന്ന് കണ്ട് ബോധ്യപ്പെട്ട് മരിക്കാനുള്ളൊരു സൗഭാഗ്യം നൽകണം തമ്പുരാനെ. അങ്ങനായി വന്നാൽ പിന്നെ ഇവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത്, വീട്, വല്ല സ്വത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവൻ കർമ്മപ്രകാരമൊക്കെ ചെയ്ത് അതിനെ വളർത്തിയെടുത്തോളും, ചെയ്യേണ്ടതൊക്കെ ചെയ്തോളും. അവൻ്റെ ചെറിയ അനുജന്മാരെയും അനുജത്തികളെയൊക്കെ സംരക്ഷിച്ച് പോന്നോളും, ഉമ്മാനി കുടുംബത്തിലൊക്കെ നോക്കും. ഇങ്ങനാവുമ്പം മരിക്കാൻ നല്ല സൗകര്യം. അവർ എനക്ക് കീഴ്പ്പെടുന്നവരാണെന്ന് ബോധ്യപ്പെട്ട് മരിച്ചാലൊരു ഭാഗ്യം. അവർ എരപ്പന്മാരും കള്ളുടിയന്മാരും തോന്നിയാസികളും മാതാപിതാക്കളെ വില വെക്കാത്തതും കുടുംബത്തിനൊക്കെ ശുദ്ധീകരിക്കുന്നതും ആയ മോശപ്പെട്ട കുട്ടികളാണല്ലോ തമ്പുരാനെ നമ്മളെ കുട്ടികൾ എന്ന് വന്നാൽ പിന്നെ ഓന് കൂടുതൽ പ്രശ്നമായി. എന്തിനാ ഞാൻ അതൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയത്? എന്തിനാണ് ഞാൻ പെരൊക്കെ കയറ്റിയത്? എന്തിനാണ് ഞാൻ ഇന്നൊക്കെ ചെയ്തത്? ഇപ്പത് സകലം നാശാക്കുമല്ലോ, എൻ്റെ ശേഷതൊക്കെ അവൻ കുടിച്ച് പാക്കുമല്ലോ എന്നൊക്കെയാണുള്ള അവസ്ഥ. എന്നാൽ എന്താ ഈ രക്ഷിതാവിൻ്റെ സ്ഥിതി? എന്തിനാ ഓനതൊക്കെ ഉണ്ടാക്കിയത്? അപ്പൊ ആ ബേജാറും മനുഷ്യനെ ബേജാറും ആ സാധനം രണ്ട് ഡബിൾ ബേജാറും.
അത് വരാതിരിക്കാൻ കാലേ കൂട്ടി മഹാന്മാർ ദ്വാരക്കുന്നത് ഞങ്ങൾക്കുള്ള സന്താന പരമ്പരയിൽ നിന്ന് തമ്പുരാനെ ആനന്ദം നൽകണേ. പരിപൂർണ ആനന്ദം എങ്ങനെ? അവർ അനക്ക് കീഴ്പ്പെടുന്ന, അനക്ക് തഖ്വ ചെയ്യുന്ന മുത്തഖീങ്ങൾ സജ്ജനങ്ങളാണ് എന്നല്ല ഉറപ്പോടുകൂടെ മരിച്ചു പോകാനുള്ള ഒരു തൗഫീഖ് നൽകണം തമ്പുരാനെ. എന്നാ എല്ലാം അവരെ കൊണ്ട് കിട്ടേണ്ട എല്ലാ ഗുണവും കിട്ടി. ഞാൻ നയിച്ചുണ്ടാക്കിയതൊക്കെ ഫലവത്തായി, ഞാൻ ഉണ്ടാക്കിയ കാര്യം അത് ഫലവത്തായി. ആ സമാധാനത്തോടുകൂടെ ആ സാധുവിന് മരിച്ച. അതിനെന്ത് വേണം? ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ മതവിജ്ഞാനം പഠിപ്പിച്ചുകൊണ്ട് അവരെ ഉയർത്തണം. ലൗകിക വിജ്ഞാനമോ വളരെ ആവശ്യമാണ്, വേണം. ഇന്ന് ജനങ്ങൾ മൊത്തത്തിൽ ലൗകിക വിദ്യാഭ്യാസത്തിന് മുൻഗണന, മതവിജ്ഞാനത്തിനൊരു പിൻഗണന. നേരെ തല 5 വരെയൊക്കെ നടക്കും മദ്രസ, പിന്നെ അവിടുന്നാണ്ട് ഓന് ഒഴിവില്ല, സ്കൂളത്തെ നമ്പാടും പഠിച്ചാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അധികം ഒഴിഞ്ഞു പോവുക ചെയ്യണത്. ഇത് വലിയ കുരുത്തക്കേടും ലക്ഷണക്കേടുമാണ്. ഈ സാധുവിൻ്റെ മരണസമയത്ത് ഒരു മെച്ചം കിട്ടില്ല, കുട്ടികൾ വഴക്കായി പോയത്. അപ്പം നമ്മൾ പറയുന്നത് ലൗകിക വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹിപ്പിക്കുകയാണ് സമസ്ത. സമസ്തന്റെ ഭരണഘടനയിൽ തന്നെ 80 കൊല്ലം മുമ്പ് എഴുതി വെച്ച ഭരണഘടനയിൽ തന്നെ ഈ സംഘടന ലൗകിക വിദ്യാഭ്യാസം, മതത്തിനോട് എതിരില്ലാത്ത ലൗകിക വിദ്യാഭ്യാസത്തിന് ഒരു പ്രോത്സാഹനം നൽകുന്നതാണ് എന്നാണ് മുമ്പേ നമ്മളെ കാരണവന്മാർ എഴുതി വെച്ചത്. അപ്പം ദുന്യാവിൽ പാർക്കുമ്പം ലൗകിക വിദ്യാഭ്യാസം ഒഴിച്ചുകൂടാത്തതാണ്, അത് വേണം. അതും മതവിജ്ഞാനവും ഒരു തീവണ്ടിയുടെ റെയിൽ പോണ മാതിരി അന്ന് സൂത്രമായി പോകണം. എന്നെങ്കിലേ ആ കുട്ടിക്ക് വിജയിക്കാൻ സൂത്രമായി പോകണം, എന്നെങ്കിലേ ആ കുട്ടിക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. കുറേ ലൗകികത്തിലാണ്ട് പൊന്തി ഉയർന്നുയർന്നാണ്ട് പോയി മതവിജ്ഞാനമല്ലാതെ ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് വിജയിക്കാൻ കഴിയില്ല. നമ്മളെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തമ്പുരാനെ ഞങ്ങൾക്ക് ദുന്യാവിലും ആഖിറത്തിലും ഗുണം നൽകണമേ.